മാധ്യമപ്രവർത്തകരുമായി ഗാസയിലെത്തി israel സൈന്യം. ഗാസയിലെ റാഫയിൽ മാധ്യമപ്രവർത്തകർക്കൊപ്പം എത്തിയ israel സൈനിക മാധ്യമ വിഭാഗം മേധാവി റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി ഗാസയിലെ യുദ്ധഭൂമിയിലൂടെ മാധ്യമപ്രവർത്തകർക്കൊപ്പം യാത്ര ചെയ്യുകയും ഇസ്ലാമിസ്റ്റ് തീവ്രവാദ ഗ്രൂപ്പായ ഹമാസ് israel ഇനെതിരെ ഭീകരപ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന തുരങ്ക ശൃംഖലകളുടെ ഞെട്ടിക്കുന്ന കാഴ്ചകൾ അവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു.
ഗാസയിൽ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലും israel ബന്ദികളുടെ മോചനവും ചർച്ച ചെയ്യുന്നതിനിടയിലാണ് ഗാസയിലെ റാഫായിൽ israel സൈനികരുടെ നിർണായക നീക്കം നടന്നിരിക്കുന്നത്. ഗാസയിലെ നിലവിലെ സ്ഥിതിഗതികളും ഹമാസ് തീവ്രവാദികളുടെ ഭീകരപ്രവർത്തനങ്ങളുടെ സത്യാവസ്ഥകളും ലോകത്തിനു മുമ്പിൽ തുറന്നു കാണിക്കുവാനാണ് മാധ്യമപ്രവർത്തകരുമായി israel സൈന്യം ഗാസയിലെത്തിയത്. ഇതിന് നേതൃത്വം വഹിച്ചത് israel സൈനിക മാധ്യമ വിഭാഗം മേധാവി റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരിയാണ്. ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന തെക്കൻ ഗാസയിലെ റാഫ അതിർത്തിയിലൂടെ മാധ്യമപ്രവർത്തകർക്കൊപ്പം സൈനിക വാഹനവ്യൂഹം യാത്ര ചെയ്യുകയും അതിർത്തിയോട് ചേർന്ന ഹമാസ് ഗാസയിലേക്ക് ആയുധങ്ങൾ കടത്താനും സൂക്ഷിക്കാനും israel ഇലേക്ക് മോട്ടോറുകളും റോക്കറ്റുകളും തൊടുത്തുവിടാനും തീവ്രവാദികൾ ഒളിവിൽ കഴിയാനും ഉപയോഗിക്കുന്ന തുരങ്കങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. യു എൻ കണക്കനുസരിച്ച് എട്ട് ലക്ഷം palestine പൗരന്മാരെയാണ് റാഫായിൽ നിന്ന് മാറ്റിപ്പാർപ്പിച്ചത്. രണ്ടായിരത്തി ഏഴ് മുതൽ ഗാസയുടെ പൂർണ്ണ നിയന്ത്രണം ഹമാസിന്റെ കൈകളിലാണ്. അതേസമയം അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം ഗാസ യുദ്ധം അവസാനിപ്പിക്കുവാനുള്ള കരാർ അംഗീകരിച്ചതായി ഹമാസ് വൃത്തങ്ങൾ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ആദ്യഘട്ടമെന്ന നിലയിൽ പതിനാറ് ദിവസങ്ങൾക്ക് ശേഷം സൈനികരും സാധാരണക്കാരും ഉൾപ്പെടുന്ന ബന്ദികളുടെ മോചനം ആരംഭിക്കണമെന്ന യു എസ് നിർദ്ദേശമാണ് ഹമാസ് അംഗീകരിച്ചിരിക്കുന്നത്. മുഴുവൻ ബന്ദികളുടെ മോചനം എന്ന israel ആവശ്യം നടപ്പിലായി കഴിഞ്ഞാൽ ഒൻപത് മാസത്തോളമായി തുടരുന്ന ഇസ്രായേൽ ഹമാസ് സംഘർഷം അവസാനിക്കും. International desk, Shekinah news.